താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ശരിക്കും നിങ്ങൾ ആരാ? എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്ന്? ഞാൻ ഏത് പേപ്പറിൽ വേണേലും ഒപ്പിട്ടുതരാം. എന്നെ ഒന്ന് അഴിച്ചു വിട്, എനിക്ക് തിരിച്ചു പോണം. ഭദ്രക്ക് ശരിക്കും അവരുടെ സംസാരം പെരുമാറ്റമൊക്കെ പേടി ജനിപ്പിച്ച്. എന്ത് പേപ്പർ, എന്ത് ഒപ്പിടലടി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞാനും എൻ്റെ ആളുകളും നിന്റെ പിന്നാലെ എന്തിനാ നടന്നതെന്നറിയോ? മറ്റന്നാ എൻ്റെ ചേട്ടൻ മരിച്ചതിൻ്റെ ആണ്ടാ. അന്ന് നിന്റെ നരബലി നടത്തണം, അതിനു വേണ്ടി മാത്രം. അല്ലാതെ കാൽക്കാശിന് വിലയില്ലാത്ത ഒപ്പ് എനിക്ക് എന്തിനാടി? അവളുടെ കവിളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ഇവൾക്കിനി ദാഹിച്ച പച്ച വെള്ളം കൊടുക്കരുത് എൻ്റെ അനുവാദമില്ലാതെ. അവർ വരുന്നുണ്ട് അച്ഛനെ കൊന്നതിനും അങ്കിളിനെ കൊന്നതിനും പകരം ചോദിക്കാൻ. അവരൊരിക്കൽ കൂടെ ഭദ്രയും തറപ്പിച്ചു നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തടിയനൊഴികെ ബാക്കി ഗുണ്ടകൾ പുറത്തേക്ക് ഇറങ്ങി. നീ എന്തിനാ കൊച്ച അവരെ ദേഷ്യം പിടിപ്പിച്ച്? അതുകൊണ്ടല്ലേ അവർ ഉപദ്രവിച്ച്? അവനതും പറഞ്ഞ് അവളുടെ മുഖത്ത് വീണ മുടി മാടി ഒതുക്കി വെച്ചു കൊടുത്തു. ഭദ്ര അവനെ നോക്കി വേദനയോട് ചിരിച്ച്. അവർ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ആരൊക്കെയോ മരിച്ചു, അതിന്റെ പ്രതികാരത്തിന് എന്നെ ഇവിടെ ഇട്ടേക്കുന്നെന്ന് മനസ്സിലായി, ഭദ്ര പറഞ്ഞു. അവരുടെ ചേട്ടനെന്ന് പറഞ്ഞ അവർക്ക് ജീവനാ. അതുകൊണ്ടാ കുടുംബ വീടായ കോട്ടയത്തേക്ക് തന്നെ ആ സാറിനെ കൊണ്ട് അടക്കിയത്. ഇവിടൊക്കെ പറഞ്ഞറിഞ്ഞ ആക്സിഡന്റായി എന്തോ മരിച്ചു എന്നാ. പക്ഷെ വാർത്തകളൊക്കെ കണ്ടപ്പോ എല്ലാവരും അറിഞ്ഞു. നാണക്കേട് കാരണം സാറിന്റെ ഭാര്യയും പോയി. അന്നു മുതൽ ഗൗതമിനെ നോക്കി വളർത്തിയൊക്കെ ഇവരാ. അവന്റെ പ്രായം കൂടുന്നതനുസരിച്ച് അവന്റെ ഉള്ളിൽ പ്രതികാരമുണ്ട്. അതുപോലെ ഈ മാഡത്തിനൊരു മോനുണ്ട്, ഗിരി. അവനും ആള് ശരിയല്ല. എന്തായാലും കൊച്ചിന്റെ കാര്യം ഇന്നത്തോടെ തീരുമാനമാവും, തടിയൻ കൊണ്ട് അവളോട് പറഞ്ഞു. ഭദ്രാകെ തകർന്നു പോയിരുന്നു. ഇനി തനിക്ക് രക്ഷപ്പെട്ടു പോകാൻ വഴിയില്ലെന്ന് അവൾക്ക് ഉറപ്പായി. ഒപ്പം തന്നെ കൂടപ്പിറപ്പ് എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ അനുഭവിച്ചു എന്നതും അവളെ നോവിച്ചു. കാശി, നീ പറഞ്ഞ വിവരമൊക്കെ വെച്ച് തെരച്ചിൽ നടത്താനാവില്ല. ഭദ്രയായിട്ട് ആ വാൻ ഇങ്ങോട്ടാണ് വന്നതെന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? കാശി പോലീസ് സ്റ്റേഷനിലാണിപ്പോൾ. അവന്റെ ഫ്രണ്ടിനോട് കാർ നമ്പറും ഭദ്രയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്ത് തിരയാനുള്ള ശ്രമത്തിലാണ്. കാശി ഒന്നും മിണ്ടാതിരുന്നു. കാശി, അവന്റെ ഇരിപ്പ് കണ്ട് എസ് ഐ അവന്റെ തോളിൽ കൈവച്ചു. നമുക്ക് നോക്കാം, അവളുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ഉറപ്പാണ്. അപ്പൊ ശത്രു ആരാണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. എന്നാൽ നീ ഇപ്പൊ ചെല്ല്, ഞാൻ ഈ കാറ് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. കാശി ഒന്നും മിണ്ടാ പുറത്തേക്ക് ഇറങ്ങി. റയാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. കാശിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അകത്ത അവസ്ഥ എന്താണെന്ന് റയാന് മനസ്സിലായി. നീ വിഷമിക്കണ്ട, നമുക്ക് കണ്ടുപിടിക്കാം, നീ വാ. കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് കാശിയുടെ ഫോൺ റിങ് ചെയ്ത്. പരിചയമില്ലാത്ത നമ്പരായത് കണ്ട് കാശി കട്ടാക്കി. ആരാ? ആരോ എന്തോ പരിചയമില്ലാത്ത നമ്പരാ, എനിക്കിപ്പോൾ സംസാരിക്കാൻ വയ്യ, പറഞ്ഞിരുന്നു. വീണ്ടും റിങ് ചെയ്തു. കാശി മുഷ്ടിയിലൂടെ കോൾ എടുത്തു. ഹലോ, കാശി അലസമായി പറഞ്ഞു. ഹലോ കാശി. കാശി സംശയത്തിൽ ഫോണിലേക്ക് നോക്കി. ഞാൻ ആരാ എന്താണെന്നൊന്നും പറയാൻ സമയമില്ല. നിങ്ങൾ തിരക്കി നടക്കുന്ന ശ്രീഭദ്ര ഇപ്പോ ഉണ്ട്. എത്രയും പെട്ടെന്ന് എത്തിയാ കുട്ടിയെ ജീവനോടെ കൊണ്ടുപോവാം. അടുത്ത നിമിഷം കാശിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. കാശി അത് ഓപ്പണാക്കി നോക്കി. ഭദ്രയെ ചെയറിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഒപ്പം ലൊക്കേഷൻ കൂടെ വന്നിട്ടുണ്ട്. കാശി റയാനോട് വിവരം പറഞ്ഞു. ഈ സ്ഥലം ഇവിടുന്ന് ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. അവളെ പിടിച്ചു വെച്ച് കെട്ടിട്ടേക്കുവാ.
കാശിക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാൽ മതിയെന്നായി. നീ വാ. റയാൻ വേഗം കാറിലേക്ക് കയറി. ഭദ്ര കണ്ണുകളടച്ചിരിപ്പാണ്. അവൾക്ക് കവിളിൽ കിട്ടിയ അടിയുടെ നീറ്റിലുണ്ട്. തടിയൻ ബാക്കി ഗുണ്ടകൾ പുറത്തുപോയ സമയം നോക്കി ഭദ്രയുടെ അടുത്ത് വന്നു. കൊച്ചേ കൊച്ചേ. ഭദ്രയെ തട്ടി വിളിച്ചു. ഭദ്ര മൂളിക്കൊണ്ട് കണ്ണു തുറന്നു. നീ പറഞ്ഞ നമ്പറിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ആള് വരുമോ? അവനവളുടെ അടുത്തേക്കൊന്ന് പറഞ്ഞു. ഭദ്ര ചെറിയ ചിരിയോടെ അവനെ നോക്കി. എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ? ഭദ്രയുടെ ചോദ്യം കേട്ട് പുറത്തേക്ക് നോക്കി. എന്നിട്ട് വെള്ളം കൊടുത്തു. ഡാ, നിന്നോട് അവൾക്കൊന്നും കൊടുക്കരുതെന്നല്ലേ മേളം പറഞ്ഞ്? നേതാവ് അകത്തേക്ക് ദേഷ്യത്തിൽ കയറി വന്നു. അണ്ണാ, വെള്ളം ദാഹിച്ചിട്ട് ഈ കൊച്ചല്ലല്ലോ നമ്മൾ ഉദ്ദേശിച്ച്. ഇത് പീറ്ററെ പറഞ്ഞ ജോലി മാത്രം ചെയ്താൽ മതി. ഇവളെ കൊല്ലാനാ കൊണ്ടുവന്ന്, വളർത്താനല്ല. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച് ഇവളെയാണോ അല്ലേന്ന് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. ഒന്ന് രണ്ട് ദിവസം അലഞ്ഞു തിരിഞ്ഞല്ല ഇവളെ കിട്ടിയത്, മാസങ്ങളും വർഷങ്ങളുമാ. അതുകൊണ്ട് കൂടുതൽ സിമ്പതി സ്നേഹമൊന്നും വേണ്ട. നിന്റെ സഹോദര സ്നേഹം കാണുന്നുണ്ട് ഞാൻ. ഇത് നിനക്കുള്ള അവസാനത്തെ വാണിങ്ങ, അറിയാലോ. കൂടെ നിൽക്കുന്നവനാണ് ചതിക്കുന്നതെങ്കിൽ മരണം ദയനീയമായിരിക്കും. അത്രയും പറഞ്ഞ് ഭദ്രയെ ദേഷ്യത്തിൽ നോക്കി അവൻ പുറത്തേക്ക് പോയി. ആ പീറ്ററിനെ ശ്രദ്ധിക്കണം, ബാക്കി ഗുണ്ടകളോട് പറഞ്ഞ് തലവൻ പോയി. ഭദ്രയെ നോക്കി പീറ്റർ ഇറങ്ങി. കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ ഭദ്ര ഓർത്തു. ഇച്ചിരി ഫ്ലാഷ് ബാക്ക്. കൊച്ചേ, നീ എന്തിനാ അയാളെ കൊല്ലാൻ പോയത്? പീറ്റർ അവളോട് ചോദിച്ചു. എൻ്റെ പൊന്ന് തടിയൻ ചേട്ടാ, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല. സത്യമായിട്ട് ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് തന്നെ. ഭദ്ര പറഞ്ഞിട്ട് പീറ്റർ നോക്കി. അവൻ ഫോണിലൊരു ഫോട്ടോ എടുത്ത് ഭദ്രയ്ക്ക് നേരെ നീട്ടി. ഇത് നീ തന്നെയല്ലേ? ഭദ്ര അദ്ദേഹം തലയനക്കി. അപ്പൊ പിന്നെ എങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച ആള് നീയല്ലെന്ന് പറയും? പീറ്റർ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ഇതെന്റെ ഇരട്ട സഹോദരിയാ ശ്രീദുർഗ. ഞാൻ ശ്രീഭദ്രയാ. സംശയമുണ്ട് ഞാൻ താമസിച്ച അനാഥാലയത്തിൽ വിളിച്ചു നോക്ക്. ഇവളെ കുറിച്ച് അറിയുന്ന തന്നെ അടുത്താണ്. പക്ഷെ ഞാൻ ഇവള് ഇരട്ടകളാണെന്ന് അറിഞ്ഞ് നിങ്ങൾ എന്നെ തട്ടിക്കൊണ്ട് വന്നപ്പോഴാ. ഭദ്ര പറഞ്ഞു കേട്ട് പീറ്റർ കിളി പറഞ്ഞ പോലെ അവളെ നോക്കി. കൊച്ചെ, നീ ഇതെന്താ ആളെ വട്ടുകളിപ്പിക്കുകയാണോ? പീറ്റർ കുറച്ച് കടുപ്പിച്ച് തന്നെ ചോദിച്ചു. എൻ്റെ പൊന്ന് ചേട്ടാ, ഫോണിൽ ഇൻസ്റ്റയും ഫേസ്ബുക്കൊക്കെ ഉണ്ടല്ലോ, അതിലെൻ്റെ പേരും സെർച്ച് ചെയ്ത് നോക്ക്. അതിലെവിടെയെങ്കിലും ഈ പറഞ്ഞ ആരോട്ടെങ്കിലും എനിക്ക് ബന്ധമുള്ള ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. ഇതൊന്നും പോരെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഓർഫനേജിൽ വിളിച്ചു ചോദിക്ക്. ഭദ്ര പറയുന്നത് കേട്ടിട്ട് അവൾ പറഞ്ഞ സത്യമാണെന്ന് പീറ്ററിന് തോന്നി. നീ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകുന്ന കൊച്ചെ നിനക്ക് നല്ലത്. ആ വരുന്ന രണ്ടാമാരും ശരിയല്ല. പ്രായത്തിൽ നിന്നേക്കാൾ ഇളയതാ മനോജ് സാറിന്റെ മോന്. പക്ഷെ ആ നരുന്ത് ചെക്കനൊരു വല്ലാത്ത സ്വഭാവ. ചേട്ടാ, നമ്മളിപ്പോ എവിടെയുള്ളത്? എനിക്ക് ഈ സ്ഥലം ആളുകളെ ഒന്നും ഒന്നും അറിയില്ല. ഭദ്ര നിസ്സഹായമായി ചോദിച്ചു. ഇപ്പൊ നമ്മളുള്ള കോട്ടയത്താ. നിനക്ക് ആരെങ്കിലും വിളിച്ചു പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ വിളിച്ചു പറയാം. പെട്ടെന്ന് പറയും, അവരിപ്പോ വരും. ഭദ്ര കാശിയുടെ നമ്പർ പറഞ്ഞു കൊടുത്തു. കോൾ ചെയ്യാൻ തുടങ്ങിയതും ആരോ അകത്തേക്ക് വരുന്ന ശബ്ദം കേട്ട് പീറ്റർ പുറത്തേക്ക് പോയി. കഴിഞ്ഞു കഴിഞ്ഞു ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞു. നീ നിന്നോടല്ലേടി എന്റെ മുറി കയറുതെന്ന് പറഞ്ഞ് പിന്നെ എന്താണ് നിനക്ക്? ദേ കാൽനാഥ, ഇതെന്റെ ഭർത്താവിന്റെ മുറിയാ. ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ചെയ്യും. ഇറങ്ങി പോടി ഭദ്രകാളി. കാൽനാഥ.
ഭദ്ര പെട്ടെന്ന് കണ്ണുറന്നു. ഭദ്രയുടെ കണ്ണ് നിറഞ്ഞ് ചുണ്ടുകൾ വിതുമ്പാൻ തുടങ്ങി. ഒരിക്കൽ അവന്റെ മുറിയിൽ കയറിയതിന് കാശി വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടത് ഭദ്ര ഒരു സ്വപ്നം പോലെയാണ് കണ്ടത്. നീ എവിടെയാ കാശി? എന്നെ നിനക്ക് ശരിക്കും ഇഷ്ടമല്ലേ? നീ ഇനി എന്നെ തേടി വരാണ്ടിരിക്കുമോ? അവൾ സ്വയം ചോദിച്ചു. പെട്ടെന്നാണ് അവൾ അടച്ചിട്ടിരിക്കുന്ന മുറിയുടെ വാതിൽ തുറന്ന്. ഭദ്ര പ്രതീക്ഷയോടെ മുന്നിലേക്ക് നോക്കി. പക്ഷേ പ്രതീക്ഷിച്ച ആളായിരുന്നില്ല മുന്നിൽ. എന്താണ് ദുർഗശേഷി ഈ അനിയനിങ്ങനെ നോക്കുന്നു? അവൻ പുച്ഛത്തിൽ ചോദിച്ചിട്ട് അവിടെ അടുത്തേക്ക് വന്നിരുന്നു. ഭദ്ര അവനെ മനസ്സിലാകാത്തോണ്ട് അങ്ങനെ നോക്കിയിരുന്നു. എന്താണ് പോളെ നിന്നെ നാവിറങ്ങിപ്പോടി? അലർച്ചയോടെ അവിടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവന്റെ മുഖഭാവം കണ്ട് അവൾ പേടിച്ച് വിറച്ച് പോയി. അവളുടെ പേടിച്ചരണ്ടുള്ള ഇരിപ്പും വിറയലും കണ്ടതും അവൻ കൈയെടുത്ത് മാറ്റി. അവളുടെ മുടിയൊക്കെ മാടിയൊതുക്കി വെക്കാൻ തുടങ്ങി. ഭദ്ര വിറച്ചുകൊണ്ടേയിരുന്നു. അവന്റെ മുഖം അവളുടെ അടുത്തേക്ക് ചേർന്ന് വന്നു. അവളൊരു പെടച്ചിലൂടെ മുഖം തിരിച്ചു. എന്റെ ചേച്ചി ഒരുപാടങ്ങ് വളർന്നു, നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല പാകമായൊരു മാമ്പഴം പോലെ. ദേ തക്കാളി പോലെ ചുവന്ന കവിളൊക്കെ കണ്ട കടിച്ച് തിന്നാൻ തോന്നും. സ്വകാര്യം പോലെ അവളോട് പറഞ്ഞു. അതുകൂടെ ആയതും ഭദ്രയുടെ പേടി കൂടി. അങ്ങനെ നീ മാത്രം ഈ മധുരക്കനി അറിഞ്ഞാ മതി അനിയാ, ഞാൻ വേണ്ടേ? ഗിരി അകത്തേക്ക് കയറി വന്നു. യെസ് ബ്രോ, ബ്രോ ഇല്ലാണ്ട് ഞാനുണ്ടാവും. ദുർഗേച്ചിക്ക് ആകെ ഒരു അമ്പരപ്പ്, നമുക്കത് മാറ്റി കൊടുക്കണ്ടേ? ഗൗതമിന്റെ സംസാരവും തന്റെ ശരീരത്തിൽ ആർത്തിയോടെ ഇഴഞ്ഞു നീങ്ങുന്ന അവന്റെ കണ്ണുകളും അവൾക്ക് പേടിയും അവനോട് വെറുപ്പും തോന്നിച്ചു. നിന്നെ എൻ്റെ അങ്കിള് പീഡിപ്പിക്കാൻ ശ്രമിച്ചല്ലേ? അവൾക്ക് ശരിക്കും പീഡനം എന്താന്ന് ഞങ്ങൾ കാണിച്ചു തരാടി. ഗിരി അതും പറഞ്ഞ് അവളുടെ ടോപ്പിന്റെ ആദ്യത്തെ രണ്ട് ബട്ടൺസ് വലിച്ചു പൊട്ടിച്ചു. ഭദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി കയ്യിലൊക്കെ ഇട്ടുപൊട്ടിക്കാൻ ശ്രമിച്ചു. പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ ദുർഗയല്ല ഭദ്രയാ, നിങ്ങൾ ഉദ്ദേശിച്ച ആള് ഞാനല്ല. ഭദ്ര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗൗതമിന്റെ കണ്ണുകൾ പോയത് അവളുടെ ഉടലഴകിലായിരുന്നു. പെട്ടെന്നാണ് അവന്റെ കണ്ണിൽ താലി പെട്ടത്. അവനത് പുറത്തേക്കെടുത്ത്. ഓ, അപ്പൊ പീഡനൊക്കെ മോൾക്ക് അറിയാം അല്ലേ? അവന്റെ അർത്ഥം വെച്ചുള്ള സംസാരം ഭദ്രക്ക് കൂടുതൽ പേടി തോന്നി. ഗിരി ഒരു ചിരിയോട് അവന്റെ തോളിൽ തട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഭദ്ര കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. എന്നെ എന്നെ ഒന്ന് ചെയ്യല് ഞാൻ. അവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൻ അവളുടെ ചുണ്ടിന് മേലെ കൈവച്ച് തടഞ്ഞു. നീ ഇങ്ങനെ ഒന്നും ചെയ്യല്ലേ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞാ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. നീയല്ലേ എന്നെ ഇങ്ങനെ ആക്കിയേ? നീയല്ലേടി എന്നെ അച്ഛനും അമ്മയും ഇല്ലാതെ ഇങ്ങനെ അനാഥനാക്കി? പറയ്. ഭദ്രയുടെ കഴുത്തിൽ അമർത്തി പിടിച്ചിട്ടുണ്ടായിരുന്ന അവന്റെ അലറൽ. ഭദ്ര എന്ത് ചെയ്യണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് അവന്റെ മുന്നിലിരുന്നു. അവൻ അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റി ഒരു വല്ലാത്ത ഭാവത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു. ദേവനും ഹരി ഹോസ്പിറ്റലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് ആ മുറിയിൽ നിമിഷ നേരം കൊണ്ട് സംഭവിച്ചെന്നറിയില്ല. ദുർഗക്കാണെങ്കിൽ ഇതുവരെ ബോധം വന്നിട്ടില്ല. ഡോക്ടറൊന്നും പറഞ്ഞിട്ടുമില്ല. ദേവ, കാശി വിളിച്ച് വിവരം പറയണോ? ഹരി ചോദിച്ചു. വേണ്ട, ഇപ്പൊ വേണ്ട.
അവളുടെ അവസ്ഥ എന്താണെന്നറിയട്ടെ. ഹരിയും ദേവൻ അക്ഷമയുടെ പുറത്ത് കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, അവൾക്ക് നിങ്ങളാരാ കുട്ടിയുടെ? ഡോക്ടർ സംശയത്തിൽ ചോദിച്ചു. കസിൻസാണ് ഡോക്ടർ, ഹരി പറഞ്ഞു. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും? അവർ ജീവിച്ചിരിപ്പില്ല ഡോക്ടർ. ഓ സോറി, അപ്പോൾ അങ്ങനെയാവല്ലേ ഈ കുട്ടിക്ക് ഇങ്ങനെയൊരു പ്രശ്നം? ഡോക്ടർ പറഞ്ഞപ്പോൾ ദേവനും ഹരിയും പരസ്പരം നോക്കി. ഡോക്ടർ, എന്തെങ്കിലും? ആ കുട്ടിക്ക് മെൻ്റലി ഓക്കെ അല്ല, ചെറിയ പ്രശ്നം. അതെന്തോ ഒരു വലിയ ഷോക്കിൽ നിന്നുണ്ടായതാ. ആ കുട്ടി ചിലപ്പോഴൊക്കെ വല്ലാണ്ട് പരിസരം മറന്ന് വയലൻ്റ് ആവും, ചിലപ്പോൾ കൂളായിരിക്കും. പിന്നെ ഈ കൂളായിട്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ നിറയുന്ന മോശമായ കാര്യങ്ങൾ വയലൻ്റ് ആകുമ്പോൾ ചുറ്റുമുള്ളവർക്ക് ദോഷമായി ബാധിക്കും. ഇത് ഇത്രയും ഞങ്ങളുടെ സീനിയർ ഡോക്ടർ സ്കാനിങ് നോക്കി പറഞ്ഞതാ, ഡോക്ടർ ഗൗരവത്തിൽ പറഞ്ഞു. ഡോക്ടർ, ഇനി ആ കുട്ടിയെ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക, അതിനുശേഷം എന്തെങ്കിലും പറയാനാവൂ. ഡോക്ടർ അത്രയും പറഞ്ഞു പോയി. ദേവനും ഹരിയും പരസ്പരം നോക്കി. ഇനി നമ്മൾ ഇനി നമ്മൾ എന്ത് ചെയ്യും? ഹരി ചോദിച്ചു. അറിയില്ല, മുന്നിലുണ്ടായിരുന്നൊരു വഴി അവളായിരുന്നു. പക്ഷേ ദേവൻ പറഞ്ഞു നിർത്തി. പെട്ടെന്നാണ് അതുവഴി സെക്യൂരിറ്റിമാരും സിസ്റ്റർമാരൊക്കെ ദുർഗയുടെ മുറിയിലേക്ക് പോകുന്നത് കണ്ടത്. ഹരിയും ദേവനും വേഗം അങ്ങോട്ട് പോയി. എന്തോ സിസ്റ്റർ, എന്തോ പ്രശ്നം? ദേവൻ ചോദിച്ചു. ആ കുട്ടിയെ സിസ്റ്ററിനെ ആക്രമിച്ച് പുറത്തേക്ക് പോയി. ദേവനും ഹരിയും ശരിക്കും ഞെട്ടി. അവർ പെട്ടെന്ന് താഴേക്ക് ഓടി. അവിടേക്ക് അവളെ തിരയാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ അവളെ കണ്ടുപിടിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അവിടെ മുഴുവൻ അവളെ തിരക്കിയെങ്കിലും അവർക്ക് അവളെ കണ്ടെത്താനായില്ല. ദേവന് ഹരിയും ദേഷ്യത്തിൽ വന്ന് അവിടെ ഉണ്ടായിരുന്ന ബെഞ്ചിലിരുന്നു. അവൾ മനഃപൂർവ്വം ഇങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്ത് രക്ഷപ്പെട്ടതാ, ഹരി പറഞ്ഞു. ദേവനൊന്നും മിണ്ടാതെ അവിടെ ഇരുന്നു. പറഞ്ഞ കാശ് അക്കൗണ്ടിൽ എത്തിയേക്കണം. നിങ്ങൾ പറഞ്ഞ പോലെ അവരോട് പറഞ്ഞിട്ടുണ്ട്. ആ പെണ്ണിനോട് നിങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്, ഡോക്ടർ ആരോടോ ഫോണിൽ വിളിച്ച് പറഞ്ഞു. ഗൗതം വല്ലാത്തൊരു ചിരിയോടെ വന്ന് ഭദ്രയുടെ കയ്യിലെ കെട്ടഴിച്ചു. ഭദ്ര അവനെ പിടിച്ചുതള്ളി എണീറ്റ് ഓടാൻ തുടങ്ങി. പക്ഷെ അത് മുൻകൂട്ടി കണ്ട പോലെ അവൻ അവളെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. എങ്ങോട്ടാണ് ചേച്ചി നീ ഓടുന്നേ? ഈ അനിയൻ ശരിക്കൊന്ന് കാണട്ടെ. ഭദ്ര അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. എന്നെ എന്നെ വിട്, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ദുർഗയല്ല, ഭദ്രയാ, ഭദ്ര കരഞ്ഞോണ്ട് പറഞ്ഞു. ഭദ്രയായാലും ദുർഗയായാലും നീ പെണ്ണല്ലേടി, അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഭദ്ര അവളുടെ സർവ്വശക്തിയും എടുത്ത് അവന്റെ വയറ്റിൽ കൈമുട്ടുകൊണ്ട് ആഞ്ഞിടിച്ചു. അവന്റെ കാലിൽ ആഞ്ഞു ചവിട്ടി. ആ! വേദന കൊണ്ട് വിളിച്ച് അവളുടെ മേലുള്ള പിടിവിട്ടവൻ അവനെ പിടിച്ചള്ളി എണീറ്റ് ഓടാൻ തുടങ്ങിയതും അവൻ അവളുടെ ടോപ്പിൽ പിടിച്ച് വലിച്ചു. അത് പകുതി കീറി അവന്റെ കയ്യിലേക്ക് വന്നു. ഭദ്ര പിടിച്ചു കെട്ടിയതുപോലെ അവിടെ നിന്നുപോയി. അവനൊന്ന് ചുമച്ചുകൊണ്ട് എണീറ്റ് അവളുടെ മുന്നിലേക്ക് വന്നു. എന്താടേ നിനക്ക് ഓടേണ്ടേ ഇപ്പോ? ഓടടി. അവളൊന്നും മിണ്ടാ തലകുനിച്ചു. അവൻ അവളുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് മുഖമുയർത്തി.
ആ! വേദന കൊണ്ട് പുളഞ്ഞു ഭദ്ര. അവളുടെ ആ വിളിയും ചുവന്ന് കിടക്കുന്ന കണ്ണും മുഖവുമെല്ലാം അവന്റെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടി. അവൻ അവളെ എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. വിട്ട്, എന്നെ വിട്ടാൻ! അവന്റെ പുറത്തടിച്ച് നിലവിളിച്ച് ഭദ്ര. പക്ഷെ അവനതൊന്നും കേട്ടില്ല. അവളെ കൊണ്ട് അടുക്കിയിട്ടേക്കുന്ന ചാക്കുകളുടെ മേലേക്ക് ഭദ്രയെ കൊണ്ട് തള്ളി ഗൗതം. അപ്പോഴേക്കും അങ്ങോട്ട് ഗിരിയും കയറി വന്നു. അതുകൂടെ ആയതും ഭദ്ര ഇനി രക്ഷപ്പെടാൻ വഴിയില്ലെന്ന് ഉറപ്പിച്ചു. അപ്പൊ ആ ക്യാമറ ഓണാക്കി വെച്ചോ, ഇവളുടെ എല്ലാ ലീലകളും അതിൽ വേണം. ഇവൾക്ക് ഇച്ചിരി ഉശിരി കൂടുതലാ, ഗൗതം പറഞ്ഞു. അനിയൻ തുടങ്ങിക്കോ, ഒന്നുപോലും പുറത്തു പോവാതെ ഞാൻ പരതിക്കോളാം, ഗിരി ചിരിയോടെ പറഞ്ഞ് കയ്യിലിരുന്ന സിഗരറ്റ് കളഞ്ഞു. എന്നിട്ട് ഫോൺ ക്യാമറ ഓണാക്കി അവരുടെ നേർക്ക് നീട്ടിപ്പിടിച്ചു. ഗൗതം ഒരു വഷളം ചിരിയോടെ അവളുടെ മേലേക്ക് ചാഞ്ഞു. തുടരും. ഭദ്രയ്ക്ക് രക്ഷപ്പെടാനാവുമോ? കാശി എത്തുമോ? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.